നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഫുട്ബോൾ പൂക്കുന്ന രാത്രിയാണ്. വൈകിട്ട് അഞ്ച് മണിയോടുകൂടെ അങ്ങ് കിടിലൻ പോരാട്ടങ്ങളുടെ സമയമാണ് എന്നർത്ഥം. Premier League ഇൽ കളിയുണ്ട്, സീരി എയിൽ കളിയുണ്ട്, League വണ്ണിൽ കളിയുണ്ട്, La Liga യിൽ Barcelona ഇറങ്ങുന്നുണ്ട്. ജർമ്മനിയിലാവട്ടെ സൂപ്പർ കപ്പ് നടക്കുകയാണ്, ഡി എഫ് ബി പോക്കൽ നടക്കുകയാണ്, സൗദി അറേബ്യൻ സൂപ്പർ കപ്പിൻ്റെ ഫൈനൽ മത്സരം ഇന്ന് നടക്കുകയാണ്. സോ കിടിലൻ പോരാട്ടങ്ങളുടെ രാത്രിയാണിത് എന്നർത്ഥം. ഇന്നത്തെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ നമ്മൾ നോക്കുകയാണ്. വൈകിട്ട് ഇന്ത്യൻ സമയം അഞ്ച് മണിക്കാണ് Liverpool English Premier League ഇൻ്റെ ആദ്യ റൗണ്ടിൽ കളിക്കാൻ ഇറങ്ങുന്ന എതിരാളികൾ ഇപ്സ്വിച്ച് ടൗണാണ്. രാത്രി ഏഴ് മുപ്പതിന് ആഴ്സണൽ ഇറങ്ങുന്നുണ്ട്, എതിരാളികൾ വോൾസാണ്. പിന്നെ അതേ സമയത്ത് തന്നെ Everton versus Brighton, Nottingham Forest versus Bournemouth, Newcastle United versus Southampton മത്സരങ്ങളും Premier League ഇൽ നടക്കുന്നുണ്ട്. League വണ്ണിൽ രാത്രി എട്ട് മുപ്പതിന് ബ്രസ്റ്റും മാഴ്സയും തമ്മിൽ കളിക്കുന്നു. അതോടൊപ്പം ഡി എഫ് ബി പോക്കലിൽ ഇന്ന് ഡോട്ട്മുണ്ടിൻ്റെ മത്സരമുണ്ട്. പിന്നെ ആ കളി ഒമ്പത് മുപ്പതിനാണ്. അതിനുശേഷം ഒമ്പത് നാൽപ്പത്തിയഞ്ചിനാണ് നമ്മൾ കാത്തിരിക്കുന്ന സൗദി അറേബ്യൻ സൂപ്പർ കപ്പിലെ റിയാദ് ഡെർബി പോരാട്ടമുള്ളത്. അൽ നസറും അൽ ഹിലാലും തമ്മിലുള്ള പോരാട്ടത്തിൽ തീ പറക്കുമെന്ന കാര്യം ഉറപ്പാണ്. രാത്രി പത്ത് മണിക്ക് English Premier League ഇൽ വെസ്റ്റ് ഹാമും ആസ്റ്റൺ വില്ലയും തമ്മിൽ കളിക്കുമ്പോൾ അതേസമയത്ത് സീരിയയിൽ ജിനോവയും ഇന്റർ മിലാനും പാർമയും ഫെറന്റീനയും നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ്. പത്ത് മുപ്പതിന് ഒസാസുനയും ലെഗാനസും തമ്മിൽ La Liga യിൽ കളിയുണ്ട്. അതേ സമയത്ത് തന്നെ റീംസും ലില്ലിയും തമ്മിൽ League വണ്ണിൽ മാറ്റുരക്കുന്നു. ജർമ്മൻ സൂപ്പർ കപ്പിൽ ലെവർക്യൂസനും സ്റ്റുട്ട്ഗർട്ടും തമ്മിലുള്ള പോരാട്ടം രാത്രി പന്ത്രണ്ട് മണിക്ക്. രാത്രി പന്ത്രണ്ട് പതിനഞ്ചിനാണ് സീരിയയിൽ മിലാനും ടോറിനോയും തമ്മിൽ കളിക്കുന്നത്. അതേ സമയത്ത് തന്നെയാണ് സീരിയയിൽ എംപോളി വേഴ്സസ് മോൻസ പോരാട്ടവും നടക്കുന്നത്. പിന്നെ ഒരു മണിക്കാണ്, രാത്രി ഒരു മണിക്കാണ് Valencia versus F C Barcelona La Liga യിലെ പോരാട്ടം. ചുരുക്കത്തിൽ ഇന്ന് വമ്പൻ താരങ്ങൾ ഇറങ്ങുന്ന, സൂപ്പർ ടീമുകൾ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന, ഫുട്ബോൾ പൂക്കുന്നൊരു രാത്രിയാണ്. കാത്തിരിക്കാം ഇന്നത്തെ രാവിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.